Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പറഞ്ഞു പോയ വാക്കുകളെ ഓർത്ത് വിഷമിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ചില സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മളിങ്ങനെയൊന്നും പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, നമ്മൾ പറഞ്ഞ വാക്കുകൾ മറ്റുള്ളവർക്ക് വളരെയധികം വേദന ഉണ്ടായി കാണും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പോലും വിഷമിക്കുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ വിചാരിക്കും പറയേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ട് പറയേണ്ട സമയത്ത് പറഞ്ഞില്ല എന്ന്. അങ്ങനെ വാക്കുകൾ കൊണ്ട് നമ്മൾക്ക് പലപ്പോഴും മറ്റുള്ളവരെ മുറിപ്പെടുത്താനും അതുപോലെ തന്നെ എൻകറേജ് ചെയ്യാനും പറ്റും. ചില ആളുകളോട് നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് എൻ്റെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നഷ്ടപ്പെടുത്തിയതെന്ന്. കാരണം അവർ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നമ്മളുടെ കുറ്റവും മറ്റുള്ളവരുടെ കുറ്റവും എല്ലാം പറഞ്ഞ് ലോകം മുഴുവൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മളുടെ ചുറ്റുമുള്ള നടക്കുന്ന സംഭവങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ടുള്ളൊരു മൂഡിലേക്ക് കൊണ്ടുപോകുന്ന കോൺവെർസേഷൻസ് ഉണ്ട്. ചില ആളുകളാകട്ടെ പറയുന്ന സംസാരം തുടങ്ങുന്നത് തന്നെ ചിരിയിലൂടെയായിരിക്കും. തമാശകൾ പറഞ്ഞും ഇടയ്ക്ക് നമ്മളെ എൻകറേജ് ചെയ്തും നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞും അവരിലുള്ള നന്മകൾ പറഞ്ഞും അവർ പ്രാക്ടിക്കലി അനുഭവിച്ചതായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞും എൻകറേജ് ചെയ്തും ആ കോൺവെർസേഷൻ വളരെ എൻറിച്ച് ആക്കി നമുക്ക് സംസാരം കഴിയുമ്പോൾ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി തോന്നുകയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ഏത് രീതിയിലുള്ള കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണെന്ന് നമുക്ക് സ്വയം നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. സ്വന്തം പേഴ്സണാലിറ്റിയിൽ വിശ്വാസമില്ലാത്ത ആളുകളാണ് അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ലാത്ത ആളുകളാണ് മറ്റുള്ളവരുടെ കുറ്റം പറയുകയും അത് കൂടുതലായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുകയും ശ്രമിക്കാറുള്ളത്. നമ്മളുടെ കഴിവിൽ നമ്മൾക്ക് വിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റി കാണാനായിട്ട് നമ്മൾ ഒരിക്കലും ശ്രമിക്കാറില്ല. എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അത് വളരെ പോസിറ്റീവായിട്ട് അവരോട് അത് ഇൻഫോം ചെയ്യാനായിട്ട് വളരെ കൃത്യമായ വാക്കുകൾ അളന്ന് മുറിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. ചിലരാകട്ടെ വളരെ ഹാർഷായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് നമ്മളുടെ ഹൃദയം തകർത്ത് കളയുന്ന രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. പല ആളുകൾ പല പേഴ്സണാലിറ്റി ഉള്ള ആളുകളാണ്. നമ്മൾ ഓരോരുത്തരോടും ഡീൽ ചെയ്യുമ്പോൾ ആ രീതിയിൽ വേണം സംസാരിക്കാനായിട്ട്. ചില ആളുകൾ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റേ ചെവിയിൽ കൂടെ പുറത്ത് കളയുന്ന ആൾക്കാരുണ്ട്. ചില ആളുകളോട് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുകയോ അവരുടെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കറക്റ്റ് ചെയ്യുമ്പോഴോ ചിലപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാനോ താങ്ങാനോ പറ്റിയെന്നിരിക്കില്ല. ചിലപ്പോൾ അവരുടെ ദിവസം മുഴുവൻ നശിക്കാനോ അല്ലെങ്കിൽ അവർ ഡിപ്രഷനിലോട്ട് പോകാനോ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടാനോ ഒക്കെ ആ ഒരൊറ്റ വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ ഇടയായേക്കാം. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരൻ എല്ലാ ദിവസവും രാവിലെ ഒരു ലൈവ് ഫ്യൂണറലെങ്കിലും കണ്ടിരിക്കും. കാരണം പുള്ളിയെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ആ ഒരു കാര്യം വളരെ പുള്ളിക്ക് അത്യാവശ്യമാണ്. കാരണം ആ ഫ്യൂണറൽ ശുശ്രൂഷയിൽ പറയുന്ന പല കാര്യങ്ങളും ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ചും അല്ലെങ്കിൽ മുമ്പോട്ട് ജീവിക്കുവാൻ എങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാം എന്നൊക്കെ ചിന്തിക്കാനായിട്ട് അങ്ങനത്തെ ഒരു ഫ്യൂണറൽ കാണുന്നത് പുള്ളിക്ക് വളരെ പ്രചോദനമാണ് എന്നാണ് പറയാറ്. ചിലരാകട്ടെ ഒരു ഫ്യൂണറൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞ് കരഞ്ഞ് ആ നടന്ന കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിലേക്ക് ആലോചിച്ച് കരഞ്ഞു തളരുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഓരോ ആളുകളും വ്യത്യാസമുണ്ട്. ചില ക്യാൻസർ പേഷ്യൻസിനോട് ഡോക്ടേഴ്സ് അവരുടെ ഡയഗ്നോസിസ് പറയാറില്ല, ആ ഡയഗ്നോസിസ് അവരുടെ റിലേറ്റീവ്സിനോടാണ് പറയാറ്. പക്ഷേ ചില ക്യാൻസർ പേഷ്യൻസ് വന്നാൽ എന്നോട് എൻ്റെ കാര്യങ്ങളെല്ലാം എന്നോട് തന്നെ പറയുക, എൻ്റെ റിലേറ്റീവ്സിന് ഒരു കാര്യവും അറിയിക്കേണ്ട ആവശ്യമില്ല എന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. ഓരോ ആളുകളോടും ഓരോ സംസാരവും നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എങ്ങനെയാണ് എന്ന് തിരിച്ചറിയാനുള്ളൊരു പക്വത പറയുന്ന ആളുകൾക്കില്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. എൻ്റെ കൊളീഗായിട്ടുള്ളൊരു നേഴ്സുണ്ട്. അവരെക്കുറിച്ച് കുറ്റം പറയാത്ത ആളുകൾ വളരെ കുറവാണ്. ഞാൻ അപ്പോഴും വിചാരിക്കും, ഈ നേഴ്സ് ഇതൊന്നും കേൾക്കുന്നില്ലേ, ഒരിക്കൽ പോലും ആരുടെയും കുറ്റം പറഞ്ഞ് ഞാൻ കേൾക്കാറില്ല ആ നേഴ്സ്. അപ്പോൾ ഒരിക്കൽ ഞാൻ ചോദിച്ചു അവരോട് നേരിട്ട്. അപ്പോൾ അവർ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ എല്ലാവരും എന്നെക്കുറിച്ച് ഒത്തിരി കുറ്റം പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്ന് എൻ്റെ ഈശോയുടെ മുമ്പിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് പറഞ്ഞവരോടൊന്നും ഒരു ദേഷ്യവും തോന്നാറില്ല. എനിക്ക് വളരെയധികം റിലാക്സേഷൻ തോന്നാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നി, നമ്മൾ അവരെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കുറ്റം പറഞ്ഞത് കേട്ടാലൊന്നും പുള്ളിക്കാരിക്ക് ഒരു കുഴപ്പവുമില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ആളുകൾ അവരുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ പുള്ളിക്കാരിക്ക് ഇതെല്ലാം വിഷമം ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ പോലും എല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചുകൊണ്ട് ആരോടൊന്നും റെസ്പോണ്ട് ചെയ്യാതെ സ്വന്തം ദൈവത്തോടെല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു നേഴ്സ്. ഞാനിപ്പോഴും എൻ്റെ ഒരു ഹെഡ് നേഴ്സിൻ്റെ കാര്യം ഓർക്കുന്നു. എൻ്റെ നേഴ്സിംഗ് പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വില കൂടിയ ഒരു ഇൻസ്ട്രുമെൻറ്റ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. നല്ല വില കൂടിയ ഇൻസ്ട്രുമെൻറ്റ് നഷ്ടപ്പെട്ടതിൻ്റെ വിഷമത്തിൽ ആ പൈസ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിച്ച് വളരെ വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ ആളുകൾ എന്നെ കുറ്റപ്പെടുത്തി, ശ്രദ്ധയില്ലാഞ്ഞിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തിയ സമയത്ത് എനിക്കതിൻ്റെ കോൺസിക്വൻസസ് എല്ലാം നേരിടേണ്ടായി വന്നിട്ടുണ്ട് എങ്കിൽ പോലും എൻ്റെ ഹെഡ് നേഴ്സ് എന്നോട് ഒരു വാക്ക് പോലും വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, അവർ പറഞ്ഞു സാരമില്ല, next time we should be careful. That was the only one word she spoke. അതാണ് ഒരു ഹെഡ് നേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു, ഞാനിപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ചില ആളുകളായി ആകട്ടെ, ആ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്തിനാണ് അങ്ങനെ ചെയ്തത്, ശ്രദ്ധിക്കാത്തത് എന്താണ്, ശ്രദ്ധയില്ലേ, അല്ലെങ്കിൽ ഒരുപാട് അതിൻ്റെ കൂടെ നമ്മൾ ഓൾറെഡി വിഷമിച്ചിരിക്കുന്ന സമയത്ത് വീണ്ടും ആഡ് ചെയ്യുന്ന ചില ആളുകളുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ ദുഃഖം കൂട്ടാതിരിക്കുവാൻ നമ്മളുടെ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ പ്രത്യേകിച്ച് നേഴ്സസായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ പ്രൊഫഷണലിസം കാത്തു സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നാറ്. നമ്മളുടെ പ്രസൻസ് മറ്റുള്ളവർക്കൊരു വിഷമമാകാതിരിക്കട്ടെ. മറ്റുള്ളവരെ എൻകറേജ് ചെയ്യുന്ന വാക്കുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ തമാശ പറയുക, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ സംസാരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ കരിയറിലുണ്ടാകുന്ന ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ച് സംസാരിക്കാം. അല്ലാതെ ആളുകളെക്കുറിച്ചും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് വളരെ വിഷമിച്ച് അങ്ങനെ നമ്മളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇപ്പോഴത്തെ കാലത്താവട്ടെ ഫോൺ കോൾസിൽ കൂടെ നമ്മളെ വിഷമിപ്പിക്കുന്ന ആളുകളും ഒരുപാടുണ്ട്. നമ്മളെ വിഷമിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ എന്നെ വിഷമിപ്പിച്ചു എന്നുള്ള കാര്യമല്ല, മറ്റുള്ളവരെ നമ്മൾ വിഷമിപ്പിക്കുന്നതും കൂടെയാണ് അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ കുറേ മണിക്കൂറുകൾ നമ്മൾ സംസാരിക്കാതിരിക്കുക. ഇങ്ങോട്ടൊരു ഫോൺ കോൾ വരികയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബൈ പറഞ്ഞ് കട്ട് ചെയ്ത് പോയാൽ ആ വിളിക്കുന്ന ആളുകൾക്കൊരു ഫീലിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നമ്മൾക്ക് അവരുടെ ഫോൺ കോൾ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ബിസിയാണ് എന്ന് കാണിക്കുകയാണ് എന്നുള്ളത്. അല്ലെങ്കിൽ അവരോട് പറയുക, ഞാനിപ്പോൾ ബിസിയാണ്, പിന്നീട് ഫോൺ ചെയ്യാം. ചില ആളുകൾ നമ്മൾ അങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് പോയാൽ നമ്മൾക്കുണ്ടാകുന്ന ഒരു മാനസിക വിഷമം എന്തായിരിക്കും? അതുപോലെ നമ്മൾ മറ്റൊരാളെ ഫോൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയുക നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ കൂടുതൽ ഇൻട്രൊഡക്ഷനൊന്നും കൂടാതെ പെട്ടെന്ന് പറഞ്ഞ ശേഷം പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുക.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു മാനേഴ്സ്. ഒരുപാട് നേരം നമ്മൾ ഫോൺ കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ ഈ സഹോദരി ഫോൺ വിളിച്ചാൽ ഇപ്പോഴങ്ങ് നിർത്തുകയില്ല, അതുകൊണ്ട് നമ്മൾക്ക് ഫോൺ എടുക്കണ്ട എന്നുള്ള ആറ്റിറ്റ്യൂഡൊക്കെ നമ്മൾ അവരുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മൾക്കൊന്ന് ടെക്സ്റ്റ് മെസ്സേജ് വിട്ട് ചോദിച്ചു നോക്കാം, ഇത് നമ്മൾ ഫ്രീ ആണോ അല്ലയോ, അല്ലെങ്കിൽ ഇപ്പോൾ ഫോൺ എടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ എന്ന് നമുക്കൊരു മെസ്സേജ് ഇട്ടതിന് ശേഷം മാത്രം ഫോൺ ചെയ്യാം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചില ആളുകൾ നമ്മൾക്ക് മെസ്സേജ് വിട്ടാൽ നമ്മളത് മിസ്ഗൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വായിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു ഇൻസിഡൻറ്റ് ഓർക്കുന്നു. ഫ്രീ ആണെങ്കിൽ വിളിക്കാം എന്നാണ് ഞാൻ മെസ്സേജ് വിട്ടത്. പക്ഷേ മെസ്സേജ് വായിച്ച ആൾ വിചാരിച്ചു അവരോട് ഒരു കമാൻഡ് ചെയ്യുന്ന പോലെ ഫ്രീ ആണെങ്കിൽ ഇങ്ങോട്ട് വിളിക്കാമെന്നുള്ള രീതിയിലാണ് അവർ വായിച്ചത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് അവർ ഫ്രീ ആണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്നുള്ളതായിരുന്നു. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള നമ്മൾ മെസ്സേജ് ഏത് ടോണിലാണോ അങ്ങോട്ട് അയച്ചത് ആ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ വായിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മളൊരു വോയിസ് മെസ്സേജ് വിടുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ പറ്റും. ഫോൺ കോൾസിൽ കൂടിയാണ് ഇപ്പോൾ വാട്സപ്പ് കോൾസ് ഒത്തിരി ഫ്രീ ആയതുകൊണ്ടും ലോങ് ടോക്സ് നടക്കുന്നതുകൊണ്ടും തെറ്റുകളും കുറ്റങ്ങളും ഒരുപാട് പറഞ്ഞ് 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 പ്രശ്നങ്ങൾ ഒരുപാട് സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് ഫോൺ കോൾസ് കുറഞ്ഞ സമയത്ത് ഇത്രയൊന്നും പ്രശ്നങ്ങൾ ആളുകളുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് വരുന്ന ഒരു കാര്യമല്ല. നമ്മളുടെ കോൺവെർസേഷനിൽ എന്ത് ഇൻക്ലൂഡ് ചെയ്യണം, എന്ത് ഇൻക്ലൂഡ് ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് പ്രാക്ടീസ് കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ പുറപ്പെടുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ഒന്ന് ചിന്തിച്ചാൽ പല അപകടങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇംഗ്ലീഷിലൊരു പ്രോവർബുണ്ട്, think twice before you speak എന്നുള്ളത്. അപ്പോൾ അത് വളരെ ആപ്റ്റാണ്. പലപ്പോഴും നമ്മൾക്ക് നമ്മളുടെ ഇമോഷൻ്റെയൊക്കെ ബേസിൽ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് വാക്കുകൾ നമ്മളുടെ വായിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം നമ്മൾ ദുഃഖിക്കാറുണ്ട്. പറഞ്ഞു പോയ വാക്കുകൾ കൊണ്ട് നമ്മൾക്ക് വിഷമങ്ങൾ ചിലപ്പോൾ ഇല്ല എങ്കിലും കേട്ട ആളുകൾക്ക് അതങ്ങനെ ആയിരിക്കണം എന്നില്ല. അവരുടെ മനസ്സിൽ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ ആ വാക്കുകൾ, ചിലപ്പോൾ പറയാറില്ലേ, കത്തി കൊണ്ട് കുത്തുന്നതിനേക്കാൾ മൂർച്ചയായിരുന്നു ആ വാക്കുകൾക്കെന്ന്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയാതിരിക്കട്ടെ, മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കട്ടെ. നമ്മൾക്കെല്ലാം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മേഖലയിൽ ഞാൻ ചിന്തിച്ച ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാര്യത്തിൽ ആരും പെർഫെക്റ്റ് അല്ല, പൂർണ്ണരല്ല. ഇന്നും നാളെയും ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. Thank you for watching.